നാൽപ്പത്തിയൊന്നായിരം കോടി രൂപയുടെ റെയിൽവേ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. അഞ്ഞൂറ്റി അൻപത്തിനാല് റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നതും ആയിരത്തി അഞ്ഞൂറ് പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമാണ് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചത്. റെയിൽവേയെ സംബന്ധിച്ച് ഇത് ചരിത്ര ദിനമെന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. തന്റെ മൂന്നാം ഊഴം ജൂണിൽ തുടങ്ങുമെന്നും വീഡിയോ കോൺഫറൻസ് വഴി ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് മോദി പറഞ്ഞു.
പത്തൊൻപതിനായിരം കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് അമൃത് ഭാരത് പദ്ധതിക്ക് കീഴിൽ അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നത്. കേരളത്തിൽ നിന്നും അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഏകദേശം ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ ചെലവിൽ ആയിരത്തി അഞ്ഞൂറ് റോഡ് മേൽപ്പാലങ്ങളുടെയും അടിപ്പാതകളും നിർമ്മിക്കുന്നു. കേരളത്തിന് ഗുണം ലഭിക്കുന്നതാണ് റെയിൽവേയുടെ പദ്ധതികൾ. ഇങ്ങനെ ആകെ നാൽപ്പത്തിയൊന്നായിരം കോടി രൂപയുടെ രണ്ടായിരത്തിലധികം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിച്ചത്. ഇന്ന് രാജ്യം വലിയ സ്വപ്നങ്ങൾ കാണുന്നുവെന്നും ആ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ രാവും പകലും പ്രയത്നിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മോദിയുടെ വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കൾ യുവാക്കളാണെന്നും വികസിത ഇന്ത്യ യുവാക്കളുടെ സ്വപ്നങ്ങളുടെ ഇന്ത്യയാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. തന്റെ മൂന്നാം ഊഴം ജൂണിൽ തുടങ്ങുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ വികസനത്തിന് വേഗത കൈവരിച്ചതായും ചൂണ്ടിക്കാട്ടി.
चालीस हजार करोड़ रुपए की ये परियोजनाएं एक साथ जमीन पर उतर रही है। कुछ महीने पहले ही हमने अमृत भारत स्टेशन योजना की शुरुआत की थी। तब भी पांच सौ से अधिक स्टेशन के आधुनिकीकरण पर काम शुरू हुआ था।
കഴിഞ്ഞ പത്ത് വർഷം രാജ്യത്തിന്റെ റെയിൽ മേഖല കൈവരിച്ച നേട്ടങ്ങൾ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. Amrita News, New Delhi.